നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കിന് 15 കിലോമീറ്റർ അകലെയുള്ള തുമ്പൂർ സഹകരണ ബാങ്കിലെ 3.21 കോടി രൂപയുടെ ക്രമക്കേടിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം. വായ്പാ തട്ടിപ്പ് അടക്കം കണ്ടെത്തിയ തുമ്പൂരിൽ UDF ഭരണസമിതിക്കെതിരെയാണ് അന്വേഷണം. ബാങ്കിന് സംഭവിച്ച നഷ്ടം പ്രതികളിൽ നിന്ന് ഈടാക്കണം എന്ന ശുപാർശയോടെ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ നേരത്തെ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. ബാങ്കിൽ നടന്ന ക്രമക്കേടുകൾ അക്കമിട്ടു നിരത്തിയാണ് ED case register ചെയ്തത്. പ്രസിഡന്റ് അടക്കമുള്ള അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാനും നീക്കമുണ്ട്. 2017-ൽ ബാങ്കിൽ വായ്പാ തട്ടിപ്പും വ്യാജരേഖ ചമച്ച് പണം തട്ടിയെടുക്കലും നടന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ 2 വർഷം മുൻപ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. സഹകരണ നിയമത്തിലെ 66-ാം വകുപ്പ് പ്രകാരം നടന്ന അന്വേഷണത്തിൽ ഗുരുതര ക്രമക്കേടുകളുള്ളതായി കണ്ടെത്തുകയും ചെയ്തു. മുൻ പ്രസിഡന്റ് ജോണി കാച്ചപ്പള്ളി അടക്കം 13 ഭരണസമിതി അംഗങ്ങൾ, മുൻ സെക്രട്ടറി കൊച്ചുറാണി ജോസ് തുടങ്ങിയവരടക്കം EDയുടെ അന്വേഷണ പരിധിയിൽ വരും. അതേസമയം ബാങ്കിന്റെ മുൻ ഭരണസമിതിക്കെതിരെ ED പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ പുതിയതായി ഒന്നുമില്ലെന്ന് administrative committee convener TS Sajeevan, അംഗങ്ങളായ ജിജോ പേരേപ്പാടൻ, സിജോ പറോക്കാരൻ എന്നിവർ അറിയിച്ചു. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. 300 കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. 219 കോടിയുടെ ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തി. 2011-12 മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർമാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നതെന്നാണ് കണ്ടെത്തിയത്. CPM മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ വിജിലൻസ്, ED, CBI എന്നിവർക്കും പരാതി നൽകി. ക്രമക്കേട് വൻതുകയായതോടെ പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിൽ 18 പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ 125.84 കോടിയുടെ ക്രമക്കേട് കണ്ടെത്തി. 5 പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടി. പിന്നാലെ സഹകരണ വകുപ്പ് 125.84 കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നെങ്കിലും പ്രതികളുടെ ഹർജിയിൽ കോടതി സ്റ്റേ ചെയ്തു.